If there is no solution, okay, no solution ആണ് ഓഫ് the equation, രണ്ട് ഇക്വേഷൻ നോ സൊല്യൂഷൻ ആണ്, then find the value of. അപ്പോൾ ഇവിടെ നോ സൊല്യൂഷൻ ആണെങ്കിൽ നോ സൊല്യൂഷൻ ആണെങ്കിൽ അതിന്റെ വാല്യൂ എങ്ങനെയാണ് ഫൈൻഡ് ചെയ്യുന്നത് നോക്കാം. സോ നോ സൊല്യൂഷൻ ആണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നിങ്ങൾ ഇവിടെ നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ് യുണീക്ക് സൊല്യൂഷൻ ആണെങ്കിൽ എന്താണ് രണ്ടും രണ്ടും റേഷ്യോയും ഈക്വൽ അല്ല. ഇനി ഇൻഫിനിറ്റ് സൊല്യൂഷൻ ആണെങ്കിൽ മൂന്നും ഈക്വൽ ആണ്. നോ സൊല്യൂഷൻ ആണെങ്കിൽ A one by A two equal to B one by B two, പക്ഷേ സി വൺ ബൈ സി ടുവിന് ഇത് രണ്ടും ഈക്വൽ അല്ല. അപ്പോൾ നമ്മളെന്താ നോ സൊല്യൂഷൻ്റെ ഫോർമുല നമുക്ക് മനസ്സിലായി. ഇവിടെ എന്താ പറഞ്ഞത്? If there is no solution, no solution എന്ന് പറഞ്ഞാൽ നമ്മളെന്താ A one by A two equal to B one by B two not equal to C one by C two ആണ്. Okay, C one by C two ആണ്. അപ്പോൾ അപ്പോൾ എന്ത് കിട്ടും? അപ്പോൾ ഇവിടെ ഈ ഫോർമുലയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മളിതാ സെയിം സംഭവം ഇവിടെ നമ്മൾ മാറ്റി എഴുതാം. നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് ഫോർമുലാസ് എന്തൊക്കെയാണ്? ഇതാണ് എ എ വൺ, ഇതാണ് B one. So four by six equal to B one, B one എന്ന് പറഞ്ഞാൽ three, three by minus K not equal to എന്താണ് ഫൈവ് ബൈ സെവൻ ആണ്. ഓക്കെ, നമുക്ക് ഈ not equal to ആവശ്യമില്ല. ബാക്കി നമ്മൾ ഈ ആദ്യത്തെ രണ്ട് വാല്യൂ മാത്രം നമ്മൾ എടുക്കുന്നു. ഇതും നമുക്ക് കെൻ്റെ വാല്യൂ ഫൈൻഡ് ചെയ്യാൻ പറ്റില്ല. കെൻ്റെ വാല്യൂ ഫൈൻഡ് ചെയ്യാൻ സിമ്പിൾ അല്ലേ? എങ്ങനെയാണ്? ഈ കെ നേരെ അപ്പുറ സൈഡിൽ പോകും. So minus four K equal to എത്രയാ? Six into three, six into three എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ ആവും. So K equal to eighteen minus eighteen by four, that is equal to എന്താ? Four point five, minus four point five. Option ഉണ്ടോ? Minus four point five option ആണ് കറക്റ്റ്. ഓക്കെ, സിമ്പിൾ അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അതായത് നമ്മൾ ഇത്രയും കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കണം.